നമസ്കാരം. ഓരോ മതങ്ങളും ഇവിടെ ആധിപത്യം സ്ഥാപിക്കാനെത്തിയ വിദേശ ശക്തികളോട് പ്രതിരോധിച്ച് നിന്നിരുന്നു. പ്രതിരോധം വ്യത്യസ്തമാണെങ്കിലും അതിന്റെ സ്വാധീനം മതങ്ങളുടെയും സംസ്കാരങ്ങളുടെയും വൈവിധ്യവും ഇന്ന് കാണുവാൻ സാധിക്കുന്നത് ഇതിന്റെ ഭാഗമായാണ്. ബ്രിട്ടീഷ്, ഫ്രഞ്ച്, പോർച്ചുഗീസ് തുടങ്ങിയ കോളനിക്കാർ ഇന്ത്യയിലെ പ്രാദേശിക വിശ്വാസവും പാരമ്പര്യവും മായ്ച്ചു കളയാൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും അവർ പരാജയപ്പെട്ടത് ജനങ്ങളെയും അവരുടെ വിശ്വാസങ്ങളെയും ബന്ധിപ്പിക്കുന്ന പഴയ ചരിത്രത്തെക്കുറിച്ചുള്ള അവരുടെ അവ്യക്തതയിലാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിലെ ക്ഷേത്രങ്ങളുടെ ചരിത്രത്തിൽ എന്തുകൊണ്ടും വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് പുതുച്ചേരിയിലെ മനകുള വിനായക ക്ഷേത്രം. തമിഴ്നാട്ടിൽ അമ്മൻ കോവിലുകൾക്കൊപ്പം തന്നെ പ്രാധാന്യത്തോടെ ഇവിടെയും വിനായക ക്ഷേത്രങ്ങളും ചെറിയ കോവിലുകളും കാണാൻ സാധിക്കും. അത്തരത്തിൽ പോണ്ടിച്ചേരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ സ്ഥലങ്ങളിൽ ഒന്നാണ് മനകുള വിനായക ക്ഷേത്രം. പോണ്ടിച്ചേരിയുടെ ചരിത്രത്തോളം തന്നെ പ്രാധാന്യമുള്ളതാണ് ഈ ക്ഷേത്രവും. പോണ്ടിച്ചേരിയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളിൽ നിന്നാണ് ഈ ക്ഷേത്രത്തിന് മണൽക്കുള വിനായക ക്ഷേത്രം എന്ന പേര് ലഭിച്ചത്. കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കുളവും ഇവിടത്തെ കടൽ മണിത്തരികളിൽ നിന്നുമാണ് മനകുളം എന്ന ക്ഷേത്രത്തിന് പേര് ലഭിക്കുന്നത്. 1966-ലാണ് ഈ ക്ഷേത്രം ഇവിടെ നിർമ്മിക്കപ്പെട്ടതെന്നാണ് ചരിത്രം പറയുന്നത്. ഏകദേശം 500-ൽ അധികം വർഷമായി ക്ഷേത്രം ഇവിടെ നിലനിൽക്കുന്നു. എന്നാൽ ഫ്രഞ്ച് ഭരണകാലത്ത് പോണ്ടിച്ചേരിയിലെ എല്ലാ ഹിന്ദു ആരാധനാലയങ്ങളും തകർക്കുവാൻ അവർ പദ്ധതിയിട്ടു. ഇതിനിടയിലാണ് അവർ പോണ്ടിച്ചേരി തീരത്തിന് സമീപമുള്ള മനകുള വിനായക ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ദേവാലയത്തിന് യാതൊരു പ്രാധാന്യവുമില്ലായിരുന്നുവെങ്കിലും നാട്ടുകാർക്ക് എല്ലാമെല്ലാം ഈ ക്ഷേത്രമായിരുന്നു. ആനയുടെ മുഖവും മനുഷ്യന്റെ ശരീരവുമുള്ള GANAPATHI ഫ്രഞ്ചുകാർക്ക് അത്ഭുതമായിരുന്നു. എന്നാൽ നശിപ്പിക്കുവാനായി അവർ എത്തിച്ചേരുന്നതിന് മുമ്പ് നാട്ടുകാർ ഇവിടുത്തെ വിഗ്രഹം സുരക്ഷിതമായി ഒളിപ്പിച്ചു വെച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. പലതവണ ഫ്രഞ്ചുകാർ ഈ ക്ഷേത്രത്തിലെ GANAPATHI വിഗ്രഹത്തെ മാറ്റിയെങ്കിലും ഓരോ തവണയും GANAPATHI വിഗ്രഹം യഥാസ്ഥാനത്ത് തിരികെ എത്തിയത്രേ. ഒടുവിൽ ഫ്രഞ്ചുകാർ തോറ്റു പിൻവാങ്ങുകയായിരുന്നുവെന്നും ഒരു ചരിത്രമുണ്ട്. GANAPATHIയുടെ 16 ഭാവങ്ങളിലൊന്ന് ഭുവനേശ്വരനായതിനാൽ ഇവിടുത്തെ GANAPATHIയെ ഭുവനേശ്വർ GANAPATHI എന്നാണ് വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ ഭുവനേശ്വർ GANAPATHI തന്നെയാണ് ഇവിടെയുള്ളത്. എന്നാൽ മണകുള GANAPATHI എന്ന പേരിൽ തന്നെയാണ് GANAPATHI ഇപ്പോഴും ഇവിടെ അറിയപ്പെടുന്നത്. വളരെ വ്യത്യസ്തമായ പല സംഗതികളും ഈ ക്ഷേത്രത്തിൽ കാണുവാൻ സാധിക്കും. സാധാരണ ഒരു ക്ഷേത്രത്തിലും കേട്ടുകേൾവിയില്ലാത്ത കാര്യമല്ല രാത്രി ആരാധനാലയം എന്നത്. എന്നാൽ അതിവിടെ കാണാൻ സാധിക്കും. രാത്രി അദ്ദേഹം പത്നിമാരുമായി ഈ പള്ളിയറയിൽ വസിക്കുന്നു എന്നാണ് വിശ്വാസം. കോവിലിൽ നിന്നും വിഗ്രഹമെടുത്ത് രാത്രിയിൽ ഈ പള്ളിയറയിലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ പുരാതനമായ ഒരു കിണറിന് മുകളിലാണ് ഈ പീഠം ഒരുക്കിയിരിക്കുന്നത് എന്ന് പലർക്കും അറിയാത്ത കാര്യമാണ്. എപ്പോഴും നിറഞ്ഞിരിക്കുന്ന ഇതിന്റെ ആഴം അളക്കുവാൻ സാധിച്ചിട്ടില്ല. സുവർണ രഥമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഭക്തരിൽ നിന്ന് സംഭാവന സ്വരൂപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർണ്ണരഥം നിർമ്മിച്ചത്. 7.5 കിലോഗ്രാം സ്വർണമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. തേക്കിൽ നിർമ്മിച്ച് ചെമ്പുകൊണ്ട് പൊതിഞ്ഞതാണിത്. വർഷത്തിൽ ഒരിക്കൽ, അതായത് വിജയദശമി ദിനത്തിൽ പറഞ്ഞ സ്വർണ്ണരഥം ക്ഷേത്രത്തിന് പുറത്ത് എടുക്കും.